യഥാർത്ഥത്തിൽ എന്താണ് ഈ Varahi Upasana?
ഇപ്പോൾ വാരാഹിയിൽ തന്നെ പൊതുവേ ഇപ്പം വജ്രഘോഷ വാരാഹിയാണ് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടിരിക്കുന്നത്.
അതെ, ഈ സ്തംഭിനി വാരാഹി ഉപാസിക്കുമ്പോഴാണ് നമുക്കെതിരെ വരുന്ന ആളുകൾക്കെതിരെ നമുക്ക് പണി കൊടുക്കാൻ കഴിയുന്നത്.
നമുക്കെതിരെ വരുന്ന ആൾക്കാർ അസ്ത്രവാരാഹി, വശ്യവാരാഹി ഇങ്ങനെ തുടങ്ങിയിട്ട് വാരാഹിക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ക്രമങ്ങളുണ്ട്. ഈ കൃത്യമായി ഈ ദേവതയുടെ ക്രമങ്ങൾ കൃത്യമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പിന്നെ കടം പോലത്തെ പ്രശ്നങ്ങൾ വരും. വശ്യവാരാഹി എന്ന് പറഞ്ഞാൽ നമുക്ക് അട്രാക്ഷൻ ഉണ്ടാക്കാനുള്ളതാണ്. നമുക്ക് എന്ത് തരത്തിലുള്ള അട്രാക്ഷനും അതുകൊണ്ട് ഉണ്ടാക്കാം.
ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഡോക്ടർ ലതീഷ് പരമേശ്വരനാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
സാറ് തന്ത്രശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള അറിവുകളുണ്ട് എന്ന് നമ്മൾ സംസാരിച്ചപ്പോൾ തന്നെ മനസ്സിലായി. വരാഹി ദേവി അല്ലെങ്കിൽ Varahi Upasana ഇപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ കാലത്ത് ആളുകൾ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ Varahi Upasana, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആകർഷണം വരുന്നൊരു കാര്യമാണ്. ഒരേ സമയം ആകർഷണം വരികയും അതേപോലെ തന്നെ അവരെ ഭയപ്പെടുത്തുന്നതുമാണ് ഈ Varahi Upasana എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ഈ Varahi Upasana?
വാരാഹി എന്ന് പറയുന്നത് നമ്മൾ തന്ത്രശാസ്ത്രത്തിലെ ശ്രീവിദ്യാ ക്രമത്തിലുള്ള ഭഗവതിയുടെ ദണ്ഡിനി എന്നുള്ള ക്രമത്തിലാണ് നമ്മളിതിനെ ഉപാസിക്കുന്നത്. അപ്പോൾ വാരാഹിയിൽ തന്നെ പൊതുവേ ഇപ്പം വജ്രഘോഷ വാരാഹിയാണ് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടിരിക്കുന്നത്.
അതെ,
അപ്പോൾ ആൾക്കാർക്ക് ധനം ആകർഷിക്കാനുള്ള ഒരിതാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ വജ്രഘോഷ വാരാഹിയുടെ മന്ത്രം എന്ന് പറഞ്ഞ് നമ്മൾ പ്രാബല്യത്തിൽ ഒരുപാട് മന്ത്രങ്ങൾ കേൾക്കുന്നുണ്ട്. പക്ഷേ ഇതിലൊന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊന്നും പ്രിൻ്റഡ് ടെക്സ്റ്റിൽ അവൈലബിൾ ആയിട്ടുള്ള മന്ത്രങ്ങളല്ല. വളരെ രഹസ്യമായി ഗോപ്യമായിട്ടുള്ള മന്ത്രവിധാനങ്ങളാണ് ഈ വാരാഹിക്കുള്ളത്. വാരാഹിയിൽ തന്നെ പല വിധാനത്തിലുള്ള വാരാഹിമാരുണ്ട്. വശ്യവാരാഹി, ധൂമ്രവാരാഹി, അസ്ത്രവാരാഹി, മൃത്യുവാരാഹി, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ഡിവിഷൻസ് ഉണ്ട്. മഹാവാരാഹി, സ്തംഭിനി വാരാഹി. ഇത് ഓരോന്നും ഓരോരോ പെർപ്പസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ വാരാഹി ക്രമങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എന്ത് പർപ്പസാണോ ആവശ്യമുള്ളത് ആ രീതിയിൽ ആ ദേവതയെ ഉപാസിക്കുകയാണ് വേണ്ടത്. അത്
നമ്മുടെ മലയാളികളുടെ ഒരു കുഴപ്പമാണെന്ന് തോന്നുന്നത്, സാമ്പത്തികം എന്ന് കേട്ട് കഴിഞ്ഞാൽ എവിടേക്കും ചാടിപ്പോകുന്ന രീതിയിൽ ഇപ്പോൾ ആളുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ.
പക്ഷേ പലരും ഇപ്പം ആ സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് ഈ വരാഹി ദേവി ഉപാസിക്കാനായിട്ട് പോകുന്നു. പിന്നീട് പലരും പറയുന്നത് കേട്ട് ഈ ഉപാസന നിർത്തി പോകുന്നുണ്ട്. അങ്ങനെ നിർത്തി പോകുമ്പോൾ എന്തെങ്കിലും വിഷയം അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ളവർക്ക് ഭാവി ഉണ്ടാകുമോ?
ഉപാസന നമ്മൾ നിർത്തി, ഒരു ഗുരുവിൻ്റെ അടുത്ത് നിന്ന് മന്ത്രം സ്വീകരിച്ച് നമ്മൾ ഉപാസന തുടങ്ങിക്കഴിഞ്ഞാൽ അത് നിർത്തുന്നത് അത്ര നല്ല കാര്യമല്ല. ഇപ്പോൾ വാരാഹി എന്ന് പറയുമ്പോൾ പൊതുവേ ഇപ്പം ഈ പറഞ്ഞ പോലെ എല്ലാവരും പറയുന്നത് പണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ദേവതയാണെന്നാണ്.
അതെ.
പണത്തിന് വേണ്ടി മാത്രമല്ല, നമുക്ക് ഈ പറഞ്ഞ പോലെ നിത്യജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാതരം വിഷയങ്ങൾക്കും ഈ വാരാഹി എന്നല്ല, നമുക്ക് ഏത് ദേവതകളെ കൊണ്ടും പ്രതിവിധിയുണ്ട്. അപ്പം അതിൽ കുറച്ചുകൂടി ശക്തമായിട്ടുള്ള ഒരു ക്രമമാണ് ഈ വാരാഹി അതുപോലത്തെ ദേവതാ വിധാനങ്ങൾ. ഈ വാരാഹി വിധാനത്തിൽ ധനം എന്ന് പറയുന്നപ്പം എന്നോടും പല ആൾക്കാരും പറയാറുണ്ട്, എവിടെ ഒരു വാരാഹി ക്ഷേത്രമൊക്കെ ഉണ്ടല്ലോ നമുക്ക് വളരെ ഫേമസ് ആയിട്ടുള്ള, അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞിട്ട് പ്രാർത്ഥിച്ചാൽ പൈസയ്ക്ക് ഓക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. അപ്പോൾ ഇത് പണത്തിന് വേണ്ടി മാത്രം ഉപാസിക്കുന്നൊരു ദേവതാ വിധാനമല്ല. ഇതിൽ നമുക്ക് എന്താ പറയുക, നമുക്ക് ഭൗതികമായിട്ടുള്ള എല്ലാവിധ നേട്ടങ്ങൾക്കും ഒരു പ്രത്യേക രീതിയിൽ ഉപാസിക്കണം. ധനം കിട്ടാനാണെന്നുണ്ടെങ്കിൽ ആ ക്രമത്തിലുള്ള ദേവതാവിധാനത്തിൽ ഉപാസിക്കണം.
ഇനിയിപ്പോൾ അതേപോലെ നമുക്ക് നമ്മുടെ വൈരികളെ സ്തംഭിപ്പിക്കുക, അതായത് നമുക്ക് എതിരെ വരുന്ന ദോഷങ്ങൾ, ദുരിതങ്ങൾ, ഇതിനെയൊക്കെ ബ്ലോക്ക് ചെയ്യുന്ന രീതിയുണ്ട്. അത് സ്തംഭിനി വാരാഹി എന്ന് പറയും. അത് വെച്ച് നമുക്കതിനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റും.
ഈ സ്തംഭിനി വാരാഹി ഉപാസിക്കുമ്പോഴാണ് നമുക്കെതിരെ വരുന്ന ആളുകൾക്കെതിരെ നമുക്ക് പണി കൊടുക്കാൻ കഴിയുന്നത്.
നമുക്കെതിരെ വരുന്ന ആൾക്കാർ പണി കൊടുക്കുകയല്ല, നമുക്കിപ്പം എന്താ പറയുക, നമ്മൾക്കൊരാൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാവുന്നു എന്ന് വിചാരിക്കും. അപ്പം അയാളുടെ ബുദ്ധിമുട്ടിനെ നമുക്ക് ബ്ലോക്ക് ചെയ്ത് വെക്കാമല്ലോ. ആ ബുദ്ധിമുട്ട് നമ്മളിലേക്ക് ബാധിക്കാത്ത രീതിയിൽ നമുക്ക് തടസ്സപ്പെടുത്തി വെക്കാം. അങ്ങനെ നമുക്ക് സ്തംഭിനി വാരാഹി ഉപയോഗിക്കാം. ഇനി അസ്ത്രവാരാഹി, വശ്യവാരാഹി, ഇങ്ങനെ തുടങ്ങിയിട്ട് വാരാഹിക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ക്രമങ്ങളുണ്ട്. അപ്പോൾ ആ ഓരോരോ നമ്മുടെ നീഡിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ വിധാനങ്ങൾ ഉപയോഗിക്കേണ്ടത്.
ഏറ്റവും കൂടുതൽ ആളുകൾ ഉപാസിക്കുന്ന വരാഹി മൂർത്തിയുടെ ഏത് ഭാവത്തെയാണ്?
അതിപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് ട്രെൻഡിങ് ആയിട്ട് കാണുന്ന വജ്രകോശ വാരാഹിയാണ്. ഈ വജ്രകോശം എന്ന് പറയുന്നത് തന്ത്രവിധാനത്തിൽ വളരെ രഹസ്യമായിട്ടുള്ളൊരു ക്രമമാണ്. അതിൻ്റെ മന്ത്രങ്ങളെന്ന് പറഞ്ഞ് പലതും നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ഇതിനകത്തൊരു അക്യുറസി, അതായത് പൂർവികരായിട്ട് ഋഷീശ്വരന്മാർ പറഞ്ഞു വെച്ചിരിക്കുന്ന മന്ത്രവുമായിട്ട് ബന്ധമില്ലാത്ത രീതിയിലുള്ള ക്രമങ്ങളൊക്കെ നമ്മളതിൽ കാണുന്നുണ്ട്. ഒരു ഉപാസന നമ്മൾ എടുക്കുമ്പം ഇതെല്ലാം സൗണ്ട് എനർജി ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഈ മന്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മന്ത്രത്തെ കൃത്യമായി ഉപാസിച്ചെടുക്കാൻ അതിന് സിസ്റ്റമാറ്റിക്കായിട്ട് എന്താണോ പൂർവികർ കണ്ടെത്തി വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഋഷീശ്വരന്മാർ അവർ ട്രയൽ ആൻഡ് എറർ മെത്തേഡ് എന്നൊക്കെ പറയും നമ്മൾ. അതായത് പരീക്ഷിച്ച് പരീക്ഷിച്ച് പരീക്ഷിച്ചാണ് നമ്മൾ ഈ ഒരു ക്രമത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ ശബ്ദ തരംഗങ്ങൾ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ള ക്രമത്തിനനുസരിച്ചാണ് ഇതിന് ഫലം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ശബ്ദ തരംഗങ്ങൾ കൃത്യമായില്ല എന്നുണ്ടെങ്കിൽ അത് ദോഷമായിട്ട് വരികയും ചെയ്യും.
ഈ വരാഹി ദേവി ഉപാസിക്കുമ്പോൾ ആളുകളെ ഭയപ്പെടുത്തുന്നത് എന്തായിരിക്കാം?
എങ്ങനെ ഭയപ്പെടുത്തുന്നു വെച്ചാൽ
കാരണം ഈ ഇപ്പോൾ ആളുകൾ പറഞ്ഞ്, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം പൈസയ്ക്ക് വേണ്ടിയിട്ട് അവർ ആ മൂർത്തിയെ ഉപാസിക്കാൻ വേണ്ടി പോകുന്നു. അതിനുശേഷം ആരെങ്കിലും പറയുന്നു നിങ്ങൾ ആ മൂർത്തിയെ ഉപാസിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ദോഷങ്ങൾ അല്ലെങ്കിൽ തിരിച്ചടികൾ ഭാവിയിൽ ഉണ്ടാകുമെന്ന് ആരെങ്കിലും ഭയപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നീട് ആ ഉപാസന നിർത്തി പോകുന്നു. അങ്ങനെ പോകുമ്പോൾ അവർക്ക് പിന്നീട് ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന ഭയപ്പാടുകൾ എന്തൊക്കെയായിരിക്കും?
ഭയപ്പാടുകൾ എന്ന് വെച്ചാൽ അവർക്കുണ്ടാകുന്ന അനുഭവങ്ങളോ?
അനുഭവങ്ങൾ അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാകാൻ പോകുന്ന തിരിച്ചടികൾ എന്തൊക്കെയായിരിക്കും?
ഈ കൃത്യമായി ഈ ദേവതയുടെ ക്രമങ്ങൾ കൃത്യമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പിന്നെ കടം പോലത്തെ പ്രശ്നങ്ങൾ വരും, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ എല്ലാ കാര്യങ്ങളും ബുദ്ധിമുട്ടാവുക, തടസ്സപ്പെടുക, ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഈ മന്ത്രം കൃത്യമല്ലാതെ വന്നു കഴിഞ്ഞാൽ വരാൻ സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് ന്യൂറോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഇല്ലേ, ഈ അപസ്മാരം, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഈ മന്ത്രം തെറ്റി ഉപാസിക്കുന്നത് കൊണ്ട് സംഭവിക്കുന്നതായിട്ട് കാണാറുണ്ട് പൊതുവെ. അപ്പം ഇതിൽ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ സിസ്റ്റമാറ്റിക്കായിട്ട് ഇതിനെ പഠിച്ച ഒരാൾ, ഇതിനെ ഉപാസിക്കുന്ന ഒരാളുടെ കീഴിലിരുന്ന് വേണം ഇത് പഠിച്ചെടുക്കാനും ഈ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാനും. നമ്മൾ ജസ്റ്റ് സോഷ്യൽ മീഡിയയിൽ നോക്കി മന്ത്രമെടുത്ത് ജപിക്കുക, ഇങ്ങനത്തെ ഒരു മെത്തേഡിലേക്ക് നമ്മളിത് പോകുമ്പോൾ അത് നമുക്കതിനൊരു ഗ്യാരണ്ടി പറയാൻ പറ്റില്ല.
കാരണം ഇത് കൃത്യമായി അനുഷ്ഠിച്ച് ഇതേ വഴിയിലൂടെ സഞ്ചരിച്ച ഒരാൾക്കാണ് ഇതിനെ കൃത്യമായി എന്താ പറയുക ലീഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ആ രീതിയിലാണ് നമ്മൾ ഏതൊരു മന്ത്രോപാസന, അത് വാരാഹി എന്നല്ല, ഏതൊരു മന്ത്രോപാസനയാണെങ്കിലും എടുത്ത് ഉപയോഗിക്കേണ്ടത്.
നമ്മളിപ്പം വരാഹി ദേവിയുടെ പല രൂപങ്ങളുണ്ട്.
ആ
അതിൽ പലരും പല വിധാനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ വരാഹി ദേവിയെ ഉപാസിക്കുന്നത് തന്നെ. ഇപ്പം പറഞ്ഞോട്ട് സാമ്പത്തികം, അല്ലെങ്കിൽ അസ്ത്രം, അങ്ങനെ ഒരുപാടുണ്ട്.
ആ
അപ്പം ഇതെല്ലാം എന്തിനു വേണ്ടിയിട്ടാണെന്നൊന്ന് കൃത്യമായിട്ടൊന്ന് പറഞ്ഞുതരാമോ?
അതിലിപ്പം ഈ ധൂമ്രവാരാഹി എന്നൊക്കെ പറയുന്നത് നമ്മൾ ശത്രു സംഹാരം എന്നുള്ള ഒരു ക്രമത്തിൽ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അതൊരു പ്രത്യേക രീതിയിലാണ് ആ മന്ത്രത്തെ ഉപയോഗിക്കേണ്ടത്. അത് രഹസ്യവശമായതുകൊണ്ട് ഞാനത് കൂടുതലായിട്ട് വെളിപ്പെടുത്തുന്നില്ല. വശ്യവാരാഹി എന്ന് പറഞ്ഞാൽ നമുക്ക് അട്രാക്ഷൻ ഉണ്ടാക്കാനുള്ളതാണ്. നമുക്ക് എന്ത് തരത്തിലുള്ള അട്രാക്ഷനും അതുകൊണ്ട് ഉണ്ടാക്കാം. പറഞ്ഞ പോലെ ധനം, വ്യക്തികൾ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാത്തിനെയും അട്രാക്ട് ചെയ്യിക്കാൻ ഉപയോഗിക്കുന്നതാണ് ഈ വശ്യവാരാഹി എന്ന് പറയുന്നത്. സ്തംഭിനി വാരാഹി നമുക്കുണ്ടാവുന്ന വിഷയങ്ങളെ ബ്ലോക്ക് ചെയ്യാൻ, നമുക്കുണ്ടാവുന്ന ശത്രു വിധാനങ്ങളെയൊക്കെ നമുക്ക് തടസ്സപ്പെടുത്തി നിർത്താനായിട്ട് സഹായിക്കുന്നതാണ്. പിന്നെ മഹാവാരാഹി എന്ന് പറയുമ്പം ഇതിനകത്ത് എല്ലാം നമുക്കതിൽ ഉൾപ്പെടുത്താൻ പറ്റും. അതായത് തന്ത്രശാസ്ത്രത്തിൽ നമ്മൾ ഷഡ്കർമ്മങ്ങൾ എന്നൊക്കെ പറയുന്ന വിധാനങ്ങൾ മൊത്തം ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റും. അതായത് വശ്യം, സ്തംഭനം, മോഹനം, ഉച്ചാടനം, ഇതെല്ലാം നമുക്കിതിനകത്ത് അതിൻ്റെ മന്ത്രം ക്രമീകരിച്ചിരിക്കുന്ന ആ ഒരു രീതിയിലാണ് മഹാവാരാഹി ക്രമം.
ഒരു സാധാരണപ്പെട്ട ഒരു മനുഷ്യന് ഈ വാരാഹി ദേവികളെ ഉപാസിക്കുന്നത് ഏത് വാരാഹിയായിരിക്കും ഉപാസിക്കണ ഏറ്റവും കൂടുതൽ?
അത് അദ്ദേഹത്തിൻ്റെ ജന്മം സമയവും മറ്റു കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഉപാസനാമൂർത്തിയെ സ്വീകരിക്കാനായിട്ട്.
നമ്മളൊരു ഉപാസന മൂർത്തിയെ തിരഞ്ഞെടുക്കുമ്പം നമ്മുടെ ജാതകം നോക്കേണ്ടതുണ്ടോ?
ജാതകം നോക്കുന്നുണ്ട്. അതായത് എല്ലാ മന്ത്രങ്ങളും എല്ലാവർക്കും സ്യൂട്ടാവില്ല. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇപ്പം എല്ലാവർക്കും ഇപ്പം മഹാലക്ഷ്മി മന്ത്രം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം ധനം ഉണ്ടാവാനുള്ളത്.
അതെ,
ചില ആൾക്കാർ എത്ര മഹാലക്ഷ്മി മന്ത്രം ജപിച്ചാലും അവർക്ക് പൈസ ഉണ്ടാവില്ല.
അതെന്തുകൊണ്ടായിരിക്കാം?
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് ശബ്ദ തരംഗങ്ങളാണ്. നമുക്ക് സ്യൂട്ടാവുന്ന ചില വൈബ്രേഷൻസ് ഉണ്ട്, അതാണ് നമുക്ക് കൃത്യമായി ഫലം തരിക. അപ്പം അത് ഏതാണെന്ന് കണ്ടെത്താൻ കൃത്യമായിട്ടുള്ള വിധാനങ്ങൾ നമുക്ക് തന്ത്രശാസ്ത്രത്തിലുണ്ട്. ചില ചക്രകഥനങ്ങൾ എന്നൊക്കെ പറയും. നമ്മൾ നമ്മുടെ ജാതകവുമായിട്ട് ഇതിനെ സ്ഫുടം ചെയ്ത് നമ്മൾ ഈ വരുന്ന ലെറ്റേഴ്സ് 51 അക്ഷരങ്ങളെ വെച്ചിട്ട് കൃത്യമായി ബീജാക്ഷരങ്ങളെ അനലൈസ് ചെയ്തെടുത്തിട്ട് മന്ത്രത്തെ മനസ്സിലാക്കാവുന്ന ചില ക്രമങ്ങളൊക്കെ ഉണ്ട്. ആ രീതിയിൽ മനസ്സിലാക്കിയിട്ട് വേണം ഉപയോഗിക്കാൻ. ഇപ്പോൾ സാധാരണക്കാർക്ക് ഒരാൾക്ക് വാരാഹി ഉപാസിക്കാനുള്ളൊരു ആഗ്രഹം വന്നു, അപ്പം അത് വെറുതെ ഭഗവതിയോടുള്ളൊരു ഇഷ്ടം കൊണ്ട് വരുന്നതല്ലല്ലോ.
അല്ല,
അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു നീഡ് വേണം. ഒന്നെങ്കിൽ സാമ്പത്തികമായിരിക്കും, അല്ലെങ്കിൽ ശത്രു ബുദ്ധിമുട്ടിക്കുന്നുണ്ടാവും, എല്ലാത്തിലും തടസ്സം വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ഫസ്റ്റ് അദ്ദേഹത്തിൻ്റെ നീഡ് എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിനനുസരിച്ചിട്ട് അതിന് ഉപയോഗിക്കാവുന്നതായിട്ടുള്ള ഏത് വാരാഹി ക്രമവും സിസ്റ്റമാറ്റിക്കായിട്ടൊരു ഗുരുവിൻ്റെ കീഴിലാണെങ്കിൽ ചെയ്യാവുന്നതാണ്.
ഇങ്ങനെയുള്ള ഉഗ്രമൂർത്തികളെ ഉപാസിക്കേണ്ടതുണ്ടോ? ഒരാവശ്യകത, ഒരു സാധാരണപ്പെട്ട ഒരാൾ അങ്ങനെ ഉപാസിക്കേണ്ട ആവശ്യകത വല്ലതുണ്ടോ?
അല്ലെ, ഇങ്ങനെ ഉഗ്രമൂർത്തി, അതായത് ഇപ്പം നമ്മൾ ഈ ഉഗ്രത കാണുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ രൂപത്തിലാണല്ലോ നമുക്ക്. അതായത് ഇപ്പം നരസിംഹം എന്ന് പറയുമ്പോൾ സിംഹത്തിൻ്റെ മുഖം, ഇല്ലേ, അങ്ങനെ ഭയങ്കര ഇപ്പോൾ പ്രത്യങ്കര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഹിനിയാണ്, ഭയങ്കര ഉഗ്രഭാവത്തിലിരിക്കുന്നു, നാവൊക്കെ അഗ്നിയുടെ നാവ്, ഇതൊക്കെ കാണുന്ന ഉഗ്രതയാണ് നമ്മൾ പറയുന്നത്.
ഉം.
സത്യത്തിൽ എല്ലാ ദേവതകളിലും ഉഗ്ര സ്വഭാവവും ഉഗ്രമല്ലാത്ത സ്വഭാവവും ഉണ്ട്. ഇപ്പോൾ ഉഗ്രദേവത എന്നുള്ളൊരു പേര് നമ്മൾ ഇടുന്നത് ദേവതയുടെ രൂപം മാത്രം കണ്ടിട്ടാണ്. സത്യത്തിൽ ഇത് വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ദേവതകളാണ്, ഇത് ഉഗ്ര സ്വഭാവത്തിലുള്ള ദേവതകളല്ല. ഇത് നമ്മൾ പക്ഷേ കൃത്യമായി ഉപാസിക്കണം. കാരണം ഈ ഉഗ്ര സ്വഭാവത്തിലിരിക്കുന്ന ദേവതകളുടെ മന്ത്രങ്ങൾ വളരെ പെട്ടെന്ന് നമ്മളെ മാനസിക തലത്തിൽ എഫക്റ്റ് ചെയ്യുന്നൊരു സംഭവമാണ്. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പം നമുക്ക് ഒരു ഗണപതി എന്ന് പറഞ്ഞാൽ നിർവിഘ്നതയുടെ ദേവതയാണല്ലോ.
ഉം.
അപ്പോൾ ഗണപതിയുടെ രണ്ട് ഭാര്യമാരായിട്ടാണ് നമ്മൾ ബുദ്ധി സിദ്ധി എന്നൊക്കെ പറയുന്നത്. ബുദ്ധി വിനായകൻ, സിദ്ധി വിനായകൻ അങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നിർവിഘ്നത എന്ന് പറയുന്നത് നമ്മുടെ തടസ്സമില്ലായ്മയാണ്. എങ്ങനെയാണ് തടസ്സം ഇല്ലാണ്ടാവുക? നമുക്ക് ഒരു കാര്യത്തെ കൃത്യമായി അനലൈസ് ചെയ്തിട്ട് അതിനെ മനസ്സിലാക്കി അപ്ലൈ ചെയ്യുക. ബുദ്ധി ഉപയോഗിച്ച് മനസ്സിലാക്കുക, സിദ്ധി ഉപയോഗിച്ച് അതിനെ ആപ്ലിക്കേഷൻ ചെയ്യുക, അല്ലേ, അപ്ലൈ ചെയ്യുക.
ഉം.
അങ്ങനെ വരുമ്പോൾ നമുക്കൊരു കാര്യത്തിൽ തടസ്സം ഉണ്ടാവില്ല. അപ്പം നമ്മളെ കൊണ്ട് ഒരു കാര്യത്തിൽ തടസ്സമില്ലാതാക്കുന്ന രീതിയിൽ നമ്മുടെ മനസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തെ പാകപ്പെടുത്താനാണ് ഈ ഗണപതി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിർവിഘ്നത ഉണ്ടാവും.
ഉം.
ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ട്രാവൽ ചെയ്ത് പോകുമ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കി അവിടെ ബ്ലോക്ക് ഉണ്ട് എന്ന് കണ്ടു, അപ്പോൾ തടസ്സമുണ്ടോ? നമ്മൾ ആ വഴിയെ തന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും തടസ്സം വരും. അപ്പോൾ അതിലേ പോവണ്ട, ഇതിലേ തിരിച്ചു പോകണം എന്നുള്ളത് കൃത്യമായി ബുദ്ധി കൊണ്ട് നമ്മൾ അനലൈസ് ചെയ്ത് നമ്മളത് ആപ്ലിക്കേഷൻ ലെവലിലേക്ക് കൊണ്ടുവരും. അപ്പോൾ നിർവിഘ്നത സംഭവിച്ചു, ആ വിഘ്നത്തെ നമുക്ക് മറികടക്കാൻ കഴിയും. ഇതേപോലെ നമുക്കുണ്ടാകുന്ന ഓരോരോ പ്രശ്നങ്ങളെയും മറികടക്കാൻ ഇത് സഹായിക്കും. നമ്മുടെ ബുദ്ധിതലം ഉപയോഗിച്ച് അതിനെ നമ്മൾ അപ്ലൈ ചെയ്ത് നമുക്ക് മാറ്റാൻ കഴിയും. ഇങ്ങനെ ഗണപതി നമ്മൾ വർക്ക് ചെയ്യും. ഇതേപോലെ തന്നെയാണ് ഓരോ ദേവതകളും. അപ്പോൾ ഇത് നമ്മൾ ഈ പറഞ്ഞ ഉഗ്രഭാവത്തിലുള്ള ദേവതാവിധാനങ്ങളെന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് നമ്മുടെ മാനസിക തലത്തിലേക്കും ശാരീരിക തലത്തിലേക്കും എഫക്റ്റ് ആവുന്ന മന്ത്രതരംഗങ്ങളാണ്. അതുകൊണ്ടാണ് ആ ദേവതയ്ക്ക് അത്രയും രൗദ്രമായിട്ടുള്ള ഭാവം കൊടുത്തിരിക്കുന്നത്. പെട്ടെന്ന് നമ്മുടെ മൈൻഡിലേക്ക് ഈ ഭാവം അബ്സോർബ് ആവും, അല്ലേ?
ഉം. അതെ.
അപ്പോൾ നമ്മൾ ഒരു ഭയങ്കര കളറ് ഇങ്ങനെ ഇതൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ഉള്ളിലേക്ക് അത് അട്രാക്റ്റഡ് ആവും, പെട്ടെന്ന് അതുമായിട്ട് കണക്റ്റഡ് ആവും, പെട്ടെന്ന് റിസൾട്ട് വരും.
ഭദ്രകാളി എന്ന്, അതെ,
അതാണ് ഈ ഉഗ്രദേവത എന്നുള്ള സങ്കല്പം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
എനിക്ക് തോന്നുന്നു നമ്മൾ ഭദ്രകാളി എന്ന് പറയുമ്പോൾ തന്നെ നാവ് പുറത്തേക്ക് വന്ന് ദാരികന്റെ തലയൊക്കെ പിടിച്ചിരിക്കുന്ന ആ രൂപമായിരിക്കും.
അത് പെട്ടെന്ന് നമ്മുടെ മൈൻഡിൽ ക്യാച്ച് ചെയ്യുന്ന ഒരു അതെ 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 അതെ. അപ്പോൾ ആ ഒരു രൂപത്തിൽ ഇരുന്നിട്ട് നമ്മളതിനെ ഉപാസിക്കുമ്പോൾ പെട്ടെന്ന് നമുക്കത് ആ മന്ത്രതരംഗങ്ങളുമായിട്ട് കണക്റ്റ് ആവാനാവും. അപ്പം അതുകൊണ്ടാണ് ഇത് ക്ഷിപ്രപ്രസാദിനിയാണ്, അതുപോലെ തന്നെ ക്ഷിപ്രകോപിയാണെന്ന് പറയുന്നത്. ഇത് ദേവത കോപിക്കുന്നതല്ല, നമ്മളിതിനെ കൃത്യമായിട്ടാണ് ഉപാസിച്ച് വരുന്നതെന്നുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ല.
ഉം.
കൃത്യത ഇല്ലാതാവുമ്പോഴാണ് പ്രശ്നം വരുന്നത്. ഇപ്പോൾ നമ്മളൊരു മെഡിസിൻ ആണെങ്കിലും കൃത്യമായൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ല നമ്മളെടുത്ത് കഴിച്ചാൽ ബുദ്ധിമുട്ടല്ലേ?
അതെ.
അത് മെഡിസിൻ്റെ കുഴപ്പമല്ലല്ലോ, മെഡിസിൻ രൗദ്രമായിട്ടുള്ള മെഡിസിൻ ആയതുകൊണ്ടല്ല, ഈ കഴിക്കുന്നത് ക്രമം തെറ്റിപ്പോകുന്നതിൻ്റെ കുഴപ്പമാണ്. അപ്പം കൃത്യമായിരിക്കണം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ശാസ്ത്രോക്തമായ രീതിയിൽ, അതായത് തന്ത്രശാസ്ത്രത്തിൽ പറഞ്ഞ വിധിപ്രകാരം ഉപാസിക്കുകയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടുള്ള ഫലം ഉണ്ടാവും.
ഒരാളുടെ ജീവിത വിജയത്തിന് ഈ ഉപാസനാമൂർത്തികൾക്ക് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്.
അതെങ്ങനെയാണ്?
അതായത് ഒരാളുടെ ജീവിത വിജയം എന്ന് പറയുമ്പോൾ നമുക്ക് ബേസിക്കലി നമുക്ക് എല്ലാവർക്കും ഉപാസനാമൂർത്തികൾ നമ്മുടെ കുലദേവതകളാണ്.
കുലദേവതാ സങ്കേതമാണ് നമ്മുടെ ഉപാസനാ ക്രമം എന്ന് പറയുന്നത്.
ഉം.
അത് നമ്മുടെ പൂർവീകർ നമ്മളുടെ കുലത്തിലുള്ള എല്ലാ തലമുറയ്ക്കുമുള്ള ഐശ്വര്യത്തിനും ക്ഷേമത്തിനും വേണ്ടിയിട്ട് കണ്ടെത്തി പ്രതിഷ്ഠിക്കുന്നൊരു വിധാനമാണ്. ഇതാണ് നമ്മുടെ ഉപാസനാമൂർത്തി ശരിക്കും.
ഉം.
അപ്പോൾ ഇതിനെ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം ജാതകമൊക്കെ പരിശോധിക്കുമ്പോൾ കുലദേവത എല്ലാവരുടെ ജാതകം, മിക്ക ആൾക്കാരുടെ ജാതകങ്ങൾ പരിശോധിച്ചാൽ അതിനകത്തൊക്കെ ഈ കുലദേവതാ സങ്കേതങ്ങൾ നശിച്ചതായിട്ട് കാണാം, നശിച്ചു കിടക്കുന്ന വിഷയങ്ങൾ കാണാം. അതിനകത്ത് ഈ പറഞ്ഞ പോലെ അന്യമന്ത്രയജന ദോഷം എന്നൊക്കെ പറയും, മന്ത്രം മാറി പൂജിക്കുക എന്നൊക്കെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്.
ഉം.
അതായത് പൂർവികമായി ആരാധിച്ചു വന്നിരുന്ന മന്ത്രക്രമത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് പുതിയ മന്ത്രത്തെ അപ്ലൈ ചെയ്യും. അപ്പോൾ ഇത് വർക്കാവില്ല. കാരണം ഇത് നമ്മുടെ പൂർവികർ നമുക്ക് വേണ്ടി പ്രതിഷ്ഠിച്ച് വെച്ചതെന്ന് പറയുമ്പോൾ അത് അവരുടെ തന്നെ പ്രാണനാണ്.
അതെ.
അപ്പോൾ ആ പ്രാണനാണ് നമ്മുടെ ഉള്ളിലുള്ളത് ആണല്ലോ. അപ്പോൾ ഇത് നമ്മളുടെ പ്രാണനുമായിട്ട് ഏറ്റവും കണക്ട് ചെയ്ത് നിൽക്കുന്നത് കുലദേവതാ സങ്കേതങ്ങളാണ്. ഈ കുലദേവതയെ കണ്ടെത്തിയിട്ട് ആ ദേവതയെ ഉപാസിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്.
ഈ കുലദേവത തന്നെയാണോ ഉപാസനാ ദേവത എന്ന് പറയുന്നത്?
അല്ലല്ല, ഇതായത് കുലദേവതയാണ് നമ്മൾ ഉപാസിക്കുന്നതിൽ ഏറ്റവും നല്ലത്. അതുകൂടാതെ നമുക്കിപ്പം ഒരു ഇഷ്ടപ്പെട്ട ഒരു ദേവതയുണ്ട്, ഒരു പെർട്ടിക്കുലർ നീഡിന് വേണ്ടി നമ്മൾ ഉപാസിക്കണം എന്ന് കരുതിയാൽ ആ ദേവതയും കൃത്യമായിട്ട് നമുക്കൊരു ഗുരുവിൻ്റെ കീഴിൽ നിന്ന് പഠിച്ചിട്ട് ഉപാസിക്കാം.